നമസ്കാരം, Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നാല് ബെഡ്റൂമിൻ്റെ ഒരു ഇരുനില വീടാണ്. മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഈ വീട് കോട്ടയം ജില്ലയിലെ കോതനല്ലൂരിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള നാല് ബെഡ്റൂമിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ളൊരു ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്. വെള്ളത്തിന് ഒരിക്കലും ക്ഷാമം ഉണ്ടാകുന്ന ഒരു സ്ഥലമല്ല. എന്നാൽ ഫ്ലഡിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ശല്യവുമില്ലാത്തൊരു ഏരിയയാണ്. പള്ളി, അമ്പലം എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നു. കോട്ടയം ജില്ലയിലെ കോതനല്ലൂരിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം എറണാകുളം റോഡ് ഏറ്റുമാനൂരിനടുത്തുള്ള കോതനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മുറ്റമൊക്കെ മനോഹരമായി പാവിങ് ടൈലൊക്കെ വിരിച്ച് നല്ല വലിയ വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപയാണ്. അൻപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിരുന്ന് സംസാരിച്ച് ചെറിയ വേരിയേഷൻ വല്ലതും വരാം. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം അത്യാവശ്യം ചുറ്റുവട്ടമെല്ലാം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചുറ്റുമതിലെല്ലാം കെട്ടി മതിൽ, ഗേറ്റ്, നാല് ബെഡ്റൂമാണുള്ളത്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വീടിൻ്റെ ടോപ്പെല്ലാം മറ്റേ ഡ്രസ് വർക്ക് ചെയ്ത് ഓട് പാകിയ നല്ല ഒരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചൂട് വളരെ കുറവായിരിക്കും നമുക്ക് ഉള്ളിൽ അനുഭവപ്പെടുക. വീടിൻ്റെ ബാക്ക് വശമാണ്. ഇഷ്ടംപോലെ കിണർ വെള്ളം ലഭ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു എലിവേഷനാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റും ടൈൽസും വിരിച്ച് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ Alan Homes-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീടിൻ്റെ ഉൾവശമാണ് കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ലിവിങ് ഏരിയ, അതുപോലെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കോട്ടയം എറണാകുളം റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്റർ മാത്രം, നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. നടന്ന് ടൗണിലേക്ക് പോകാവുന്ന ദൂരത്തിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല ജിപ്സം വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല മനോഹരമായ റീസണബിൾ റേറ്റാണ്. അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വളരെ ഒരു താരതമ്യേന വില ഒരു അമിതമായിട്ടുള്ളൊരു വിലയല്ല പറഞ്ഞിരിക്കുന്നത്. അൻപത്തി എട്ട് ലക്ഷം രൂപ. ഡൈനിങ് ഏരിയയാണ് കാണുന്നത്. കോർണറിലായിട്ട് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. റോമൻ കാത്തലിക് പള്ളിയും അതുപോലെ തന്നെ ക്നാനായ പള്ളി, അമ്പലം, ബസ് റൂട്ട്, ട്രെയിൻ സൗകര്യം എല്ലാം ഉള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോതനല്ലൂർ മെയിൻ റോഡിൽ നിന്നും ഒരു മുന്നൂ നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. Alan Homes-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ഞങ്ങൾ ഇഷ്ടംപോലെ വീടുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നാല് ബെഡ്റൂമുള്ള ഒരു ഇരുനില വീടാണ്. അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാകാം നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല പില്ലറയിൽ വാർത്ത് കയറിയ വീടാണിത്.
എല്ലാ മുറിയിലും എ സി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, എ സി പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂംസിനും ഹോട്ട് വാട്ടറിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് bedroom, living area, dining area, അതുപോലെ കിച്ചണ്, വർക്ക് ഏരിയ. നമുക്ക് കിച്ചൻ്റെ അകം കണ്ടു നോക്കാം. കംപ്ലീറ്റ് മൾട്ടി വുഡിലാണ് കംപ്ലീറ്റ് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുക്കാനുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളാണ് ഈ വീടിന് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ വർക്ക് ഏരിയ എന്ന് കണ്ടു നോക്കാം. വിറക് ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ അതിൻ്റെ പുകയില്ലാത്ത അലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. നല്ല സൗകര്യമുള്ള കിച്ചണാണ് കൊടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ആ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാവുന്നതാണ്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റ് ഇട്ട് ടോപ്പെല്ലാം ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. മേളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്, ഒരു കോമൺ ബാത്റൂം. മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണിത്. വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡിലുള്ള ബാൽക്കണിയാണിത്.
ഒരു കോർണറിലായിട്ട് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. സിറ കമ്പനിയുടെ ക്ലോസറ്റുകളൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഓടൊക്കെയാണ് മുകളിൽ, ടെറസിൽ മൊത്തം കംപ്ലീറ്റ് വാർത്ത് അതിൻ്റെ മുകളിൽ ഓട് റൂഫിംഗ് പാവിങ് ടൈൽ റൂഫ് ചെയ്തിരിക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ അൻപത്തി എട്ട് ലക്ഷം രൂപയാണ് മാത്രമേ ഉള്ളൂ വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് ചോദിച്ചിട്ടുള്ളൂ. നേരിട്ടിരുന്ന് സംസാരിച്ച് ചെറിയ വേരിയേഷൻ എന്തെങ്കിലും നമുക്ക് ചെയ്യുവാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.